ഒരു ലൈവ് കൊണ്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും വന്നോളി, കുറച്ച് നേരം നമുക്കൊന്ന് സംസാരിച്ചിരിക്കാം. ഞാനും ചിന്നും കൂടിയാണ് കേട്ടോ. ഒന്ന് മടിയായി തുടങ്ങി, അപ്പം ഞാനൊന്ന് അവളെ കൂട്ടിയതാണ്. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വരി.
വരില്ലല്ലോ.
വരും, ആരെങ്കിലൊക്കെ വരാതിരിക്കുവോ?
ചിലപ്പോൾ.
വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഓരോ പണിയിലൊക്കെ ആയിരിക്കും. വരൂ വരൂ വരൂ.
വരൂ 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 ഒന്നും വേണ്ടട്ടോ.
പിന്നെ
അതേ അവരോട് പറഞ്ഞാൽ മതി.
ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വരൂ. Hello hello hi. അത് രണ്ടുപേരുണ്ടല്ലോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വരി, നമുക്ക് കുറച്ച് നേരം ഒന്ന് സംസാരിച്ചിരിക്കാം.
ആൾക്കാർ വന്നല്ലോ.
ആ റോസ് ലവ് ഹായ്. നമ്മൾ കുറേ ദിവസമായിട്ട് ലൈവൊക്കെ ഇട്ടിട്ട് ഇപ്പം മടി പിടിച്ചു. ക്ലിയർ ഉണ്ടോ, കേൾക്കുന്നുണ്ടോ നമുക്കൊന്ന് പറയട്ടോ. നമ്മൾ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ക്ലിയർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ കേൾക്കൂല. രണ്ടും കൂടി ഉണ്ടായിട്ട് ആദ്യം ഉണ്ടാവലേ ഇല്ല. ഇന്നെന്തായാലും ഇന്നത്തെ അവസ്ഥ ഒന്ന് നിങ്ങൾ പറയട്ടോ. Hello hi. ദൈവമേ, ആരും ഇല്ലേ? ആ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ക്ലിയർ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. എന്തൊക്കെ സുഖമല്ലേ റോസ് ലവ്? റോസ് ലവിന്റെ വീട് എവിടെയാണ്? ചേച്ചിയുടെ വീട് ഞങ്ങൾ മലപ്പുറത്താണ് കേട്ടോ. ഞങ്ങളിവിടെ മലപ്പുറം തന്നെയാണ്.
അരിപ്പറയാണ്.
ആ മലപ്പുറം അരിപ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. റോസ് ലവ് എവിടെയാണ്? ഇതിന് മുമ്പ് നമ്മളെ ലൈവിൽ വന്നിട്ടുള്ള ആൾ തന്നെയാണ് തോന്നുന്നത് കേട്ടോ. കുറേ ദിവസമായി ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട്, ഷോർട്ട് വീഡിയോ ഇല്ല, ലോങ് വീഡിയോ ഇല്ല, ലൈവും ഇല്ല. കുറച്ച് ദിവസം ഇങ്ങനെ എന്താ ചെയ്യുക, ഒന്നും ചെയ്യാതിരുന്ന് കഴിഞ്ഞ് പിന്നെ ഭയങ്കര മടിയാണ്. അപ്പം ഇന്നാണ് ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷം വന്നത് കേട്ടോ. എന്താണ് വർത്താനം നിഷാൽ? ആ സുഖമായിരിക്കണം കേട്ടോ.
വിശാലോ?
ആ ഞാൻ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ അരിപ്പുറ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളൊക്കെ അടുത്ത് തന്നെയാണല്ലോ സ്ഥലം. നിഷാൽ പോയി. എന്താണ് മോളെ താത്ത എന്തൊക്കെ പറയണു? സുഖം തന്നെയല്ലേ? പെരിന്തൽമണ്ണ എവിടെയാണ്? പോയോ? എല്ലാരും പോയി തോന്നുന്നു.
ജിയോ
നമ്മുടെ ബാറ്ററി ആയില്ലേ?
വെറുപ്പിക്കൽ.
എടുത്തു വന്നിട്ടാ റിമോട്ടിലിട്ടോ. ഹലോ ഹലോ ഹലോ, എന്തായാലും വന്നാലൊക്കെ ഒന്ന് ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് പോയിട്ടോ.
ഒറ്റ മിനിറ്റ്.
എന്താ നീല സാധനമൊക്കെ വന്നിട്ടുള്ളത്?
അത് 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 നമ്മളതിനൊപ്പം ഇങ്ങനെ തൊടണം. അപ്പം എന്തൊക്കെയോ വരും.
അപ്പോഴോ?
അപ്പം നമ്മൾ ഇതിൽ തൊടണം. അപ്പം എന്തുണ്ടാവുക നോക്കാം.
ആ സുഖം. മോൻ പോയിട്ട് എന്തായി? സുഖം തന്നല്ലേ? പണിയൊക്കെ ആയില്ലേ? അത് ചെയ്യേ ബാറ്ററിയുടെ. ആ കുന്നപ്പള്ളിയാണല്ലേ? കുന്നപ്പള്ളിയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയൂ.
ഹലോ ചേച്ചിക്ക് സുഖമാണോ?
നമ്മളെ സ്ഥിരമായിട്ട് നമ്മളെ ലൈവിൽ വരുന്ന ആരും കാണാനില്ല, ഒക്കെ പോയിട്ടുണ്ടാവും. കുറച്ച് ദിവസം നമ്മളൊന്നും ഇടാതെ നിന്നാലേ എന്നാലൊക്കെ അങ്ങനെ പോകും നാല് വഴിക്ക്. എങ്ങനെയുണ്ട്? മഴയൊക്കെ പോയി അല്ലേ? എല്ലായിടത്തും നല്ല ചൂടായി തോന്നുന്നു. ഉണ്ടാക്കല്ലേ? അരിപ്ര, മലപ്പുറം, മഞ്ചേരി. ആ മലപ്പുറത്തേക്ക് ഇപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ റൂട്ടിലും വരാം, മഞ്ചേരിക്ക് പോണ റൂട്ടിലും വരാം കേട്ടോ. അതന്നെ അരിപ്ര.
ഞാൻ ടാബ്ലോ കാണിച്ചു കൊടുക്കട്ടെ.
ചേച്ചി ഞാൻ മാത്രമേ ഉള്ളൂ.
No problem.
അമ്മായി വിളിക്കണ്ടല്ലോ.
അമ്മ ടാബ്ലോ കാണിച്ചു കൊടുക്കട്ടെ പ്ലീസ്. ബോറടിക്കുന്നു.
നീച്ച് പോയിക്കോ, ബോറടിക്കണ്ടെങ്കിൽ. ബോറടിക്കുന്ന ആൾക്കാർ വിട്ട വണ്ടി.
ഫോണ്
മോളെ ഞാൻ അവിടെ പിടിച്ചിരുത്തിയതായിരുന്നു കേട്ടൊന്ന്. മോളിവിടെ വന്നിങ്ങനെ ഓരോ ശബ്ദം ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ വണ്ടി വിടാൻ പറഞ്ഞു. നീച്ച് പോവാനട്ടോ.
എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ടാബ്ലോ വേണം അമ്മ.
ചേച്ചി ഞാൻ മാത്രമേ ഉള്ളൂ. അതെന്താ വീട്ടിലാരും ഇല്ലേ വേറെ? വീട്ടിലാരുമില്ലേ?
ഞാൻ മാത്രമേ ഉള്ളൂ ലൈവിൽ ഞാൻ പറഞ്ഞത്.
അതാണ് പറഞ്ഞത്. അയ്യോടാ, അയ്യോ, അങ്ങനെ വിചാരിച്ചെങ്കിൽ സോറി കേട്ടോ. നിഷാല് പോയോ റോസിനൊരു കമ്പനിക്ക്? ആ, ആരുമില്ലാത്തത് കൊണ്ട് ഞാൻ പോകുന്നു, അങ്ങനെയാണല്ലേ? ഓക്കെ, ആരെങ്കിലും വരുമോ ഞാൻ നോക്കട്ടെ. ചൂടെടുത്തിട്ട് പുറത്ത് പോട്ടെ, പുറത്ത് പോവാം. ഞാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാനും പോണ്ടേ ഇപ്പൊ. ഹലോ ഹലോ ഹലോ, ആരെല്ലാം ഉണ്ടെങ്കിൽ വേഗം വായോ.